ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകണം നമ്മളെ സ്പീഡ് ബോട്ട് ഒന്ന് സ്റ്റിക്കി ബോംബ് വെച്ച് നമ്മളൊന്ന് നോക്കാനായിട്ട് പോകുന്നത് എത്രമാത്രം പവർഫുൾ ആണോ അല്ലേ. സ്റ്റിക്കി ബോംബ് വെച്ച് പൊട്ടിത്തെറിപ്പിച്ചാലും ഈ ഒരു സ്പീഡ് ബോട്ടിന് പവർ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാനായിട്ട് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളെ സ്പീഡ് ബോട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബോട്ടിന്റെ നമ്മൾ സ്റ്റിക്കി ബോംബുകളൊന്ന് സെറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ എത്ര സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്യണോ അത്രയും സ്റ്റിക്കി ബോംബുകൾ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മാക്സിമം എത്ര സ്റ്റിക്കി ബോംബുകൾ ഇടാൻ പറ്റുമോ അത്രയും സ്റ്റിക്കി ബോംബുകളാണ് നമ്മളിന്ന് ഇടാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം അത്രയും ഇടുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ചീറ്റ് കോഡുകൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്യുക. നമ്മൾ മാക്സിമം സ്റ്റിക്കി ബോംബുകൾ നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്, സൈഡിലും മേളിലും. എത്രമാത്രം സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്യുമോ അത്രയും സ്റ്റിക്കി ബോംബുകൾ നമ്മളിന്നിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റിക്കി ബോംബിനെയൊക്കെ ഈ ഒരു ബോട്ട് സ്പീഡ് ബോട്ട് താങ്ങുമോ ഇല്ലയോ നമുക്ക് നോക്കാം. എത്രമാത്രം സ്റ്റിക്കി ബോംബുകൾ ഇടുന്നുണ്ടോ അത്രയും മാത്രം പവർഫുള്ളായിട്ടുള്ള ബോട്ടാണോ അല്ലയോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുന്ന വെറൈറ്റി വെറൈറ്റി കമൻറ്റ് നമ്മൾ അല്ലെങ്കിൽ വീഡിയോസായിട്ട് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നമ്മൾ മാക്സിമം സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കിനി ഈ സ്റ്റിക്കി ബോംബിന്റെ കണ്ടോ മാക്സിമം ഇഷ്ടംപോലെ സ്റ്റിക്കി ബോംബുകൾ നമ്മൾ നിറച്ച് കഴിഞ്ഞു. ഇനി നമുക്കിനി പൊട്ടിത്തെറിപ്പിച്ച് നോക്കാം എത്രമാത്രം പവർഫുൾ ആണോ അല്ലേ എന്നുള്ളത്. വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. എപ്പോഴും പറയേണ്ട ആവശ്യമില്ല. ഓഫ്, തവിട് പൊടിയായി ഗൈസ്.